നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഹോളിവുഡ് സിനിമകളെ വെല്ലുന്ന അഗ്നിതാണ്ഡവത്തിന്റെ നേർക്കാഴ്ചകളാണ് ലോസ് ആഞ്ചൽസിലെ പാലിസൈഡിലും പരിസരങ്ങളിലും കാണുന്നത്. 24 ജീവൻ കവർന്ന് ശതകോടികളുടെ നാശം വരുത്തിയ അഗ്നിതാണ്ഡവം ഒരാഴ്ച പിന്നിടുമ്പോഴും പൂർണ്ണ നിയന്ത്രണത്തിലായിട്ടില്ല. കാറ്റ് ശക്തമാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് അതീവ ജാഗ്രതയിലാണ് നഗരം. ലോസ് ആഞ്ചൽസിന്റെ തെരുവുകൾക്ക് ഇന്ന് പിങ്ക് നിറമാണ്. അതിശൈത്യവും കനത്ത ശീതക്കാറ്റും കാട്ടുതീയുടെ രൂപത്തിൽ ലോസ് ആഞ്ചൽസിനെ കീഴ്പ്പെടുത്തുമ്പോൾ പ്രതിരോധ മാർഗമെന്നോളമാണ് സർക്കാർ പിങ്ക് പൗഡർ ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും വിതറുന്നത്. കാരണം ഇത് ഒരു പരിധിവരെ ഈ പടരുന്ന കാട്ടുതീനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഫോസ് ചെക്ക് എന്ന പ്രത്യേക തരം രാസപദാർത്ഥമാണ് പിങ്ക് നിറത്തിൽ ലോസ് ആഞ്ചൽസിൽ ഇപ്പോൾ നിറയുന്നത്. ഇത് ഏകദേശം 1960 മുതൽ അമേരിക്കൻ കമ്പനിയായ പെരിമീറ്റർ സൊല്യൂഷൻസ് ഉൽപ്പാദിപ്പിക്കുന്ന ഫോസ്റ്റെക് പ്രധാന അഗ്നി പ്രതിരോധ വസ്തുവെന്ന രീതിയിൽ ലോകത്താകമാനം ഏറെ പ്രശസ്തമാണ്. ലോസ് ആഞ്ചൽസിൽ തീ ആളിപ്പടരുന്ന ഈ ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ഗാലൻ ഫോസ്റ്റെക് സൊല്യൂഷനാണ് ഇവിടെ ഉപയോഗിച്ചത്. ഇതിന്റെ പിങ്ക് നിറം തീ പടർന്നു പിടിക്കുന്നത് ഒരു പരിധിവരെ തടയുമെന്ന് മാത്രമല്ല, ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർക്ക് അപകട സ്ഥലം പെട്ടെന്ന് തിരിച്ചറിയാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നുവെന്നും BBC അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്ഥിതി വളരെ ഗുരുതരമായിട്ടാണ് തുടരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കാട്ടുതീനെ പ്രതിരോധിക്കാൻ എന്ത് മാർഗവും നേരിടാൻ സർക്കാരും ഭരണകൂടവും എല്ലാം തന്നെ അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ദിവസങ്ങൾ കഴിഞ്ഞ് മാത്രമേ ഇതിന്റെ പിങ്ക് നിറം മാഞ്ഞു പോവുകയുള്ളൂ എന്നതാണ് ഗുണം. നേരിട്ട് തീയിലേക്ക് സ്പ്രേ ചെയ്യുന്നതിന് പകരം തീപിടുത്ത സാധ്യത മുന്നിൽ കണ്ട് ഫോസ്റ്റെക് മുൻകൂട്ടി സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. അമോണിയം പോളിഫോസ്ഫേറ്റ് അടങ്ങിയ ഉപ്പ് വസ്തുവാണ് പിങ്ക് സ്പ്രേയിൽ അടങ്ങിയിരിക്കുന്നത്. വെള്ളത്തെ പോലെ പെട്ടെന്ന് വറ്റിപ്പോകില്ല എന്നതുകൊണ്ട് ഏത് സമയത്തും ഉപയോഗിക്കാനും കഴിയും. ഫോസ്റ്റെക്കിന്റെ വ്യാപകമായ ഉപയോഗം പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയേക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇതിലടങ്ങിയ രാസവസ്തു ജലസ്രോതസ്സുകളെ അടക്കം മലിനമാക്കാമെന്നും ഇത് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ മുന്നറിയിപ്പ്. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ലോസ് ആഞ്ചൽസിൽ ലഭിക്കുന്നതിൽ വെച്ച് ഏറ്റവും ഫലപ്രദമായ വസ്തുവാണ് ഫോസ്റ്റെക് എന്നാണ് സർക്കാർ വൃത്തങ്ങളടക്കം ചൂണ്ടിക്കാട്ടുന്നത്. പാലിസൈഡിലും പരിസരങ്ങളിലും തീക്കാറ്റ് വിതച്ച സാന്റ അനാക്കാറ്റ് ഇന്നും നാളെയും ശക്തിയാർജിച്ച് 112 കിലോമീറ്റർ വരെ വേഗമെത്താമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. പാലിസൈഡിലും ഇറ്റണിലും ഹൾസിറ്റിയിലും തീ നിയന്ത്രണ വിധേയമാക്കാനായിട്ടില്ല. ഏറ്റവും നാശമുണ്ടാക്കിയ പാലിസൈഡിൽ 13% മാത്രമാണ് നിയന്ത്രണ വിധേയമായത്.
നോർത്ത് അമേരിക്കൻ സ്റ്റേറ്റുകളിലെ അഗ്നിരക്ഷാ സേനാംഗങ്ങൾക്കൊപ്പം മെക്സിക്കോയിൽ നിന്നും കാനഡയിൽ നിന്നുമുള്ള സേനാംഗങ്ങൾ തീയണയ്ക്കാൻ രംഗത്തുണ്ട്. ഒരാഴ്ച കൊണ്ട് 40,000-ത്തിലേറെ ഏക്കറാണ് കാട്ടുതീയിൽ ചാമ്പലായത്. 1 ലക്ഷത്തോളം പേർക്ക് ഒഴിപ്പിക്കൽ മുന്നറിയിപ്പുണ്ട്. ഇതുവരെ 275 ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടായെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയം കാട്ടുതീയുടെ പശ്ചാത്തലത്തിൽ ഓസ്കാർ നോമിനേഷൻ പ്രഖ്യാപനം ഒരാഴ്ച കൂടി നീട്ടിവെച്ചു. ഈ മാസം 23-ലേക്കാണ് മാറ്റിയത്. വെള്ളിയാഴ്ച നടക്കാനിരിക്കുന്ന ചടങ്ങ് നേരത്തെ 19-ലേക്കും മാറ്റിയിരുന്നു.